പരിശുദ്ധ അമ്മയെക്കുറിച്ച് നിങ്ങളുടെ മുൻപിൽ ഒന്ന് അവതരിപ്പിക്കാമെന്ന് മനസ്സിൽ വന്നു. എല്ലാവരും കേട്ട കാര്യങ്ങൾ തന്നെ അല്ലേ? മാതാവിന് നല്ല വിശ്വസ്തത ഉണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നു, പിന്നെ ദൈവഹിതത്തിന് കീഴ്വഴങ്ങി, അങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടതാ. അപ്പം ഞാനിങ്ങനെ ഈ ദിവസങ്ങളൊക്കെ ഇങ്ങനെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, എല്ലാവരും കേട്ടത് തന്നെയാണ്, ഇതെപ്പോഴും കേട്ടുകൊണ്ടിരിക്കണതാ, എന്തെങ്കിലും പുതിയതായിട്ട് പരിശുദ്ധാത്മാവിനുണ്ടാവുമല്ലോ, പുതിയ പുതിയ കാര്യങ്ങളല്ലേ ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ പ്രവൃത്തിയെല്ലാം പുതിയതാ. അപ്പം അങ്ങനെ പുതിയതായിട്ട് ഇവരോട് പറയണ്ടേ, പരിശുദ്ധ അമ്മേനെ കുറിച്ചല്ലേ ഞാൻ പറയേണ്ടത്? അങ്ങനെ എൻ്റെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അപ്പം എനിക്ക് കാണിച്ചു തന്ന ഒരു ഭാഗം ഏതാണെന്നറിയോ? ഉത്തമയായ ഭാര്യ. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, ഉത്തമയായ ഭാര്യ, ഇതും പരിശുദ്ധ അമ്മയും കൂടി ഞാൻ എങ്ങനെ കണക്ട് ചെയ്യും? ഉത്തമയായ ഭാര്യ എന്നുള്ള കറക്റ്റ് ഭാഗം കാണിച്ചു തന്നായിരുന്നു. ഉത്തമയായ ഭാര്യ എന്ന ഹെഡിങ്ങിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 31-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങളാന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് ഉത്തമയായ ഭാര്യ എന്നൊരു ഹെഡിങ് എനിക്കത് കാണിച്ചു തന്നായിരുന്നു ആ ഹെഡിങ്.
ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും? അവൾ രത്നത്തിനേക്കാൾ അമൂല്യം എത്ര. ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസം അർപ്പിക്കുന്നു.
ഇനി ഞാൻ പറയുമ്പോൾ വായിച്ചാൽ മതി. ഇങ്ങനെ ഒരു ഭാഗം ബൈബിളിൽ കാണിച്ചു തന്നു, ഉത്തമയായ ഭാര്യ ഉത്തമയായ ഭാര്യ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ ഉത്തമയായ ഭാര്യ, അപ്പോൾ പറഞ്ഞ് ഇന്ന് പരിശുദ്ധ അമ്മ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ലോകത്തിൻ്റെ മുൻപിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ഉത്തമയായ ഭാര്യ ആയിരുന്നു പരിശുദ്ധ അമ്മ എന്നാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു തരാണേ, ഉത്തമയായ ഭാര്യമാര് കുടുംബങ്ങളിലില്ലാതെ പോകുന്നതാണ് കുടുംബങ്ങൾ, മക്കൾ, തലമുറകളൊക്കെ തകർന്നു പോകാനുള്ള കാരണം.
കാരണം
കറക്റ്റായിട്ട് പറഞ്ഞു തന്ന കാര്യം, എവിടെയും വായിച്ചതൊന്നുമല്ല. ഉത്തമയായ ഭാര്യ ഭാര്യ എന്ന് കുറേ വട്ടം മനസ്സിൽ വന്നപ്പോൾ എന്തിനാ ഇങ്ങനെ പറയണേ, ഇതെങ്ങനെ കണക്ട് ചെയ്യാനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാ, ഇങ്ങനെ പറഞ്ഞാൽ മതി, ഉത്തമയായ ഭാര്യമാർ കുടുംബങ്ങളിലില്ലാതെ പോകുന്നത് കൊണ്ട് ഇന്ന് എൻ്റെ മക്കൾ, കുടുംബങ്ങൾ, തലമുറകളൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് അത് തന്നെ പറയണം. അപ്പം ഞാൻ ആ ഭാഗം എടുത്തു. ആ ഭാഗം എടുത്തിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന് വായിച്ചു നോക്കുകയാണ്, ഇതിലെന്താ പറയണേ? ഉത്തമയായ ഭാര്യേനെ കുറിച്ചാണ് അവിടെ പറയണേ. പരിശുദ്ധ അമ്മേനെയും ഉത്തമയായ ഭാര്യേനെയും കൂടി ഒരുമിച്ച് യോജിപ്പിക്കണം. അപ്പം എനിക്ക് ചില പോയിന്റുകൾ അങ്ങനെ വായിച്ചപ്പോൾ എന്നെക്കൊണ്ട് ഇങ്ങനെ അടയാളം ഇടിപ്പിച്ചു. അപ്പോൾ ആ ഭാഗമാണ് ഇന്ന് ഞാൻ വായിക്കാം, നിങ്ങളുടെ മുൻപിൽ പറയാമെന്ന് വിചാരിച്ച്. പരിശുദ്ധ അമ്മേനെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്ന ചില കാര്യം, ഉത്തമയായ ഭാര്യ എന്നുള്ള ആ ഭാഗത്തിൽ 11-ാമത്തെ വാക്യം,
ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസം അർപ്പിക്കുന്നു, അവൻ്റെ നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു.
ആ ഒരു വാക്യം, ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസമർപ്പിക്കുന്നു.
അവളിൽ വിശ്വാസം.
ഇന്ന് ലോകത്ത് ഈ വിശ്വാസം, പരസ്പരമുള്ള വിശ്വാസം ഇല്ലാതായ പോയതല്ലേ കുടുംബങ്ങൾ തകരാനുള്ള ഒരു കാരണം ആണ് അല്ലേ? ഒരു കാരണം അതാണ് പരസ്പരമുള്ള വിശ്വാസം. അതായത് ഭാര്യയ്ക്ക് ഭർത്താവിലും വേണം, ഭർത്താവിന് ഭാര്യയോടും വേണം. അങ്ങനെയാണെങ്കിൽ അപ്പം ഞാൻ ചോദിച്ചു, ഇത് ഉത്തമയായ ഭാര്യയുടെ കാര്യം, അപ്പം പരിശുദ്ധ അമ്മേനെ ഞാൻ എങ്ങനെ പറയും? ഞാൻ ഈ വചനത്തിൽ പേന കൊണ്ട് അടയാളം ഇട്ടിട്ടുണ്ട് എനിക്ക് കാണിച്ചു തന്ന വചനഭാഗം പറയാൻ വേണ്ടി. അപ്പം ഉത്തമ ഭർത്താവിന് ഭാര്യയോട് വിശ്വാസമുണ്ടാവും. അപ്പം ഇതെങ്ങനെ പരിശുദ്ധ അമ്മയായിട്ട് ചേർത്ത് പറയുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ഔസേ പിതാവ് അല്ലേ, സ്വപ്നത്തിൽ ദർശനം കൊടുക്കണ ഭാഗം. അവിടെ ഔസേ പിതാവ് നീതിമാനായിരുന്നു, വിശ്വസ്തൻ, അത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഭാര്യയെ അപ്പം കൂട്ടിച്ചേർത്ത് പറഞ്ഞു തരാ, പരിശുദ്ധ അമ്മയെ വിശ്വസിച്ചിരുന്നു. ഔസേ പിതാവിന് വിശ്വാസം ഉണ്ടായിരുന്നു, എൻ്റെ ഭാര്യ തെറ്റായ രീതിയിൽ പരിശുദ്ധ അമ്മ പോയിട്ടില്ല, ദൈവഹിതം തന്നെയാണ് അവിടെ നടന്നത്.
തെറ്റിച്ച്
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത പരിശുദ്ധ അമ്മയെക്കുറിച്ച് കേൾക്കുന്നത്.
കേട്ടു.
വിവാഹത്തിന് മുൻപ്, വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ ഗർഭിണിയായത്, അത് അവിശ്വാസത്തിൻ്റെ ഒരു മേഖലയാണ് അല്ലേ? പക്ഷേ പരിശുദ്ധ അമ്മയിൽ വിശുദ്ധ ഔസേപ്പിതാവിന് വിശ്വാസമുണ്ടായിരുന്നു. ഈ വചനം പറഞ്ഞിട്ട് ആ ഭാഗം എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മ ഒരു ഉത്തമയായ ഭാര്യ ആയിരുന്നു.
ഭാര്യയായിരുന്നു.
ഇന്ന് ഉത്തമരായ ഭാര്യമാരുടെ അഭാവം എൻ്റെ മക്കൾ നശിക്കാനിടയാകുന്നു എന്ന് പറയാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ പറയുന്നു. ഇനി അതുപോലെ തന്നെ പറഞ്ഞു തന്ന ഒരു ഭാഗമാണ് 19-ാമത്തെ വാക്യം.
അവൾ ദണ്ടും ദഗ്നിയും ഉപയോഗിച്ച് നൂൽ നൂൽക്കുന്നു.
തക്കളിയും ഉപയോഗിച്ച് നൂൽ നൂൽക്കുന്നു, അവൾ ദരിദ്രർക്ക് ദാനം ചെയ്യുകയും പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു.
അവൾ ദരിദ്രർക്ക് ദാനം ചെയ്യുകയും പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മയുടെ ജീവചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ തൊഴിൽ എന്തായിരുന്നു? തുന്നലായിരുന്നു അല്ലേ? അത് കറക്റ്റായിട്ട് ആ വചനത്തിൽ വെച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഒരു ഭാര്യയായിരുന്നു, ചെയ്തിരുന്ന ജോലി അതായിരുന്നു അല്ലേ? അപ്പോൾ പരിശുദ്ധ അമ്മയെ തന്നെയാണ് ഇവിടെ ഉത്തമയായ ഭാര്യ എന്ന് ഈ വചനഭാഗത്ത് വരച്ചു വെച്ചിരിക്കുന്നതിന് തെളിവായിട്ട് എനിക്ക് തന്ന രണ്ടാമത്തെ വചനം അതാ.
കാണിക്കുന്നു.
അതിൻ്റെ അടിയിൽ അവൾ ദരിദ്രർക്ക് ദാനം ചെയ്യുകയും പാവങ്ങളെ സഹായിക്കുകയും ചെയ്തിരുന്നു അല്ലേ?
പാവങ്ങളെ സഹായിക്കുകയും
എലിസബത്തിനെ സന്ദർശിക്കാൻ പോയത് പാവപ്പെട്ട അമ്മയായിരുന്നു അല്ലേ? ആരുമില്ല. പ്രായമായ സമയത്താ പരിശുദ്ധ അമ്മയ്ക്ക് അല്ല എലിസബത്തിന്
സഹായിക്കാം സഹായം ഗർഭമുണ്ടായത്
കുഞ്ഞ് ജനിക്കുന്നുള്ള വാർത്ത കിട്ടണേ. അപ്പോൾ ദരിദ്രര് അല്ലെങ്കിൽ പാവങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞ് അവിടേക്ക് കടന്നു ചെല്ലാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഉത്തമയായ ഭാര്യയാണ്. എല്ലാ ഭാര്യമാർക്കും ഉണ്ടാവേണ്ട ഒരു ഗുണമാണത്. കടന്നു ചെല്ലാനും അവരെ തിരിച്ചറിഞ്ഞ് സഹായിക്കാൻ. പാവങ്ങളെന്ന് ഉദ്ദേശിച്ചത് ലോകത്തിൽ സമ്പത്തില്ലാത്ത പാവങ്ങളല്ല. ഇന്നത്തെ ലോകത്തിന് സമ്പത്തില്ല എന്നത് ഒരു ഭാഗം, അതിലും കൂടുതൽ സ്നേഹം കിട്ടാത്തത്, അംഗീകരിക്കപ്പെടാത്തത്. എത്ര പേരങ്ങനെ ഉണ്ടാവുക? ഒരു കുടുംബത്തിൽ എല്ലാവരും പക്ഷേ സ്നേഹം ഉണ്ടാവില്ല, പരസ്പരം മനസ്സിലാക്കുന്നുണ്ടാവില്ല, അല്ലേ? അങ്ങനത്തെ എല്ലാ അപാകതകളെയും തിരിച്ചറിഞ്ഞ് ചെയ്യാൻ സാധിക്കണം ഉത്തമയായ ഒരു ഭാര്യയ്ക്ക്. അത് പരിശുദ്ധ അമ്മ തന്നെ അതിന് ഉദാഹരണം നമ്മുടെ മുൻപിൽ തെളിച്ച് വെച്ചിട്ടുണ്ട്. ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് അത് കറക്റ്റായിട്ട് വെളിപ്പെടുത്തി തന്നു. അത് കഴിഞ്ഞിട്ട് 25-ാമത്തെ വചനം,
അവൾ കഴിവും അന്തസ്സും അണിയുന്നു, ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്നു.
അവൾ കഴിവും അന്തസ്സും അണിയുന്നു, ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്നു.
അണിയുന്നു, ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്നു.
അപ്പം ഞാൻ ചോദിച്ചു, കഴിവും അന്തസ്സും അത് പരിശുദ്ധമ്മയുടെ കഴിവ് ചെയ്യാനുള്ളതാണെന്ന് വിചാരിക്കുക. ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്നു, എന്തൊരു അർത്ഥവത്താ വചനം അല്ലേ?
സഹനങ്ങൾ
എന്തൊരു അർത്ഥവത്താ.
സഹനങ്ങൾ
ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 1:35 വാക്യം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേലാ എന്ന് ആ വചനം പരിശുദ്ധമ്മ സ്വീകരിച്ചു.
സമയം നിന്റെ മേൽ വരും, അതിൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അവൻ
അന്ന് തുടങ്ങി പരിശുദ്ധമ്മ തൻ്റെ ജീവിതത്തിലെ ഭാവിയെ നോക്കി പുഞ്ചിരിച്ചവളാ, മനസ്സുകൊണ്ട് സന്തോഷിച്ചവളാ അമ്മ.
സഹന
എല്ലാ ദുഃഖത്തിൻ്റെ
സഹന
മധ്യത്തിലും സമചിത്തതയോടുകൂടി നിന്ന് പോകാന്നുള്ളതാ പുഞ്ചിരിയുടെ അർത്ഥം. അതാ നമുക്ക് കാണിച്ചു തരണേ, സമചിത്തതയോടുകൂടി നിന്ന് പോകാൻ.
നിന്നു
അങ്ങനെ സാധിച്ചതാ പരിശുദ്ധ അമ്മയ്ക്ക്. അതൊരു ഉത്തമയായ ഭാര്യയുടെ ഗുണാണ്, അങ്ങനെ നിന്ന് പോവാൻ സാധിക്കണം.
ഗുണമാണ്.
അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് വന്നതാ കഴിവും അന്തസ്സും, അതായത് ആന്തരിക സൗന്ദര്യം. പരിശുദ്ധ അമ്മയുടെ ആന്തരിക സൗന്ദര്യം സഹനം കൊണ്ട് നേടിയെടുത്തതാ അല്ലേ? അങ്ങനെ സഹനം കൊണ്ട് നേടിയെടുത്ത ഒരു ആന്തരിക സൗന്ദര്യത്തിൻ്റെ ഉടമയാണ് പരിശുദ്ധ അമ്മ. എങ്കിൽ അമ്മ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഇതുപോലെയുള്ള കഴിവും അന്തസ്സുമാ ഓരോ കുടുംബത്തിലെ അമ്മമാർക്ക് ഭാര്യമാർക്ക് വേണ്ടത്. ആന്തരിക സൗന്ദര്യം, സഹനത്തെ സ്വീകരിച്ചുകൊണ്ട് പുഞ്ചിരിച്ച് നിൽക്കാൻ, സമചിത്തതയോടുകൂടി നിൽക്കാനുള്ള കഴിവ്, ഇതാണ് ആന്തരിക സൗന്ദര്യം. ഇതാണ് ഒരു വ്യക്തിനെ അളക്കുന്ന അളവുകോല്. എൻ്റെ മുന്നിലിരിക്കുന്ന അമ്മമാരെ, നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടോയെന്നൊന്ന് പരിശോധിക്ക്, ഉണ്ടോന്നൊന്ന് പരിശോധിക്ക്. ഇതിലെന്തിൻ്റെങ്കിലുമൊക്കെ കുറവാ നമ്മുടെ കുടുംബങ്ങൾ തകർന്നു പോണേ, നമ്മുടെ മക്കൾ വഴിവിട്ട് പോണേ. ഇതുപോലെ ഉത്തമയായ ഒരു ഭാര്യയായിരുന്നാൽ മക്കൾ നശിക്കില്ല എന്നുള്ളതിൻ്റെ ഉറപ്പല്ലേ? ഈശോയ്ക്ക് എന്താ കുഴപ്പമുണ്ടായിരുന്നത്? എന്തോരം ആന്തരിക മുറിവുകളോടുകൂടി ജനിക്കേണ്ടതായിരുന്നു അല്ലേ?
അതായത് മംഗളവാർത്ത കൊടുത്തപ്പോൾ തുടങ്ങി ഈ അമ്മ വേദനിച്ചിട്ടേ ഉള്ളൂ, അല്ലേ? വേദനിച്ചിട്ടല്ലേ ഉള്ളൂ. നമ്മൾ പുറമേ നിന്ന് നോക്കിയ സന്തോഷത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാത്ത സാഹചര്യങ്ങളാണ് പരിശുദ്ധ അമ്മയ്ക്ക്. എന്നിട്ട് ഈശോ എന്ത് രസമായിട്ടാണ് വളർന്നത്, അല്ലേ? ശരിയാ, ദൈവപുത്രനാ. ദൈവപുത്രൻ എന്നുള്ള ഭാഗം നമുക്ക് മാറ്റിവെക്കുക. ആ സമയത്തൊരു സാധാരണ മനുഷ്യ വ്യക്തിയായിരുന്നെങ്കിൽ തളർന്നു പോകുമായിരുന്നില്ലേ? അവിടെയൊക്കെ പിടിച്ചു നിർത്തിയത് പരിശുദ്ധ അമ്മയാ. പരിശുദ്ധ അമ്മ. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജീവചരിത്രം ചെറുപ്പകാലങ്ങൾ വായിച്ചു പോകുമ്പോൾ ഈ ഈശോനെ വളർത്തുമ്പോഴൊക്കെ സങ്കീർത്തനങ്ങൾ ഉരുവിട്ടുകൊണ്ട് കൊടുത്താണ് ഈശോനെ ഓരോ സമയവും വളർത്തിയിരുന്നത്. അതായത് ഉറങ്ങാൻ കിടക്കണ നേരത്തൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. അതുകൊണ്ട് കുരിശിൽ കിടന്ന സമയത്ത് ആ സങ്കീർത്തന വചനം തന്നെ ഉരുവിട്ട് മരിക്കാൻ ആ അമ്മയുടെ പുത്രന് സാധിച്ചു. ഇതൊക്കെ അമ്മ വളർത്തിയത് കൊണ്ടാ, പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് ആ അമ്മ വളർത്തിയത് കൊണ്ട്. ഈ ആന്തരിക സൗന്ദര്യം നമുക്കുണ്ടെങ്കിലില്ലേ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കൾ നശിച്ചു പോവില്ല, നമ്മുടെ മക്കൾ വഴിതെറ്റി പോവില്ല. എത്ര ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾ അവരുടെ പിന്നാലെ വന്നാലും അവരുടെ മുൻപിൽ വന്ന് നിന്നാലും അവർക്ക് മാധ്യസ്ഥം വഹിക്കാൻ ആന്തരിക സൗന്ദര്യമുള്ള സഹനങ്ങളെ അതിജീവിച്ച ഒരമ്മയുണ്ടാവും, ഒരമ്മയുണ്ടാവും. നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചോ, അങ്ങനെ ഒരാൾ അമ്മയുള്ള കുടുംബത്തിൽ മക്കൾ ഒരിക്കലും നശിച്ചു പോവില്ല, നഷ്ടപ്പെട്ടു പോവില്ല. ഉപവാസം എടുത്ത് japamala ചൊല്ലി ഇതൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമ്മളോട് പറയുന്നുണ്ട്, എൻ്റെ പോലെ ആയിരിക്കി, എൻ്റെ പോലെ ഒരു ഭാര്യയാവ്, എൻ്റെ പോലെ ഒരു അമ്മയാവ്, നിങ്ങൾ അങ്ങനെ ആവ്. ഈ ലോകത്തിൽ അങ്ങനെ നിങ്ങളാവുമ്പോഴാ ദൈവപുത്രന്മാരെ പോലെയുള്ള മക്കളെ കൊടുക്കാൻ ലോകത്തിന് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. അതുപോലെ തളർന്ന മക്കളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. പരിശുദ്ധ അമ്മ നമ്മെ നോക്കി പറയുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം എന്നെക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു തന്ന് പറയിപ്പിക്കുന്നതാ, പറഞ്ഞു തന്ന് പറയിപ്പിക്കുന്നത്. എവിടെ നോക്കി അല്ലെങ്കിൽ അങ്ങനെ എഴുതി അതൊന്നുമല്ല, വചനം കറക്റ്റ് കാണിച്ചു തന്നിട്ടാണ് എന്നെ ഒരുക്കണത്. ലോകത്തിന് മുമ്പിൽ പറയാൻ വേണ്ടിയിട്ട് തന്നെ ഒരുക്കണതാന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, പൂർണ്ണ ബോധ്യമുണ്ട്. ഇന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള അമ്മമാരെ ലോകത്തിന് കിട്ടാനാ. ഇങ്ങനെയുള്ള അമ്മമാരെ കിട്ടിയാലാ അവരുടെ കണ്ണീര് കൊണ്ട് അവരുടെ പ്രാർത്ഥന കൊണ്ട് ലോകം രക്ഷപ്പെടുള്ളൂ, ലോകം രക്ഷപ്പെടുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ ഇങ്ങനെയുള്ളൊരു ഉത്തമയായ ഭാര്യയായി മാറാൻ, നല്ലൊരു അമ്മയായി മാറാനായിട്ട് നമുക്ക് പ്രത്യേകം അമ്മയോട് പ്രാർത്ഥിക്കാം. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തില്ലേ? എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നടക്കാൻ, അല്ലെങ്കിൽ വേറെ ആരോ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കാൻ. പക്ഷെ അപ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, പരിശുദ്ധ അമ്മ എന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നമ്മെ ഓർമ്മപ്പെടുത്തുക, നിങ്ങൾ ആദ്യം ഇങ്ങനെ ആവ്, നിങ്ങൾ ആദ്യം ഇങ്ങനെ ആവുന്നു. എൻ്റെ മനസ്സിലേക്ക് തന്നൊരു സന്ദേശം, അമ്മ തന്നെ പറയും എന്താ വേണ്ടത് എന്ന്. അമ്മ തന്നെ പറയും, അമ്മ തന്നെ പറയണേ ഇങ്ങനെ ആവേണ്ടത്. ഇതൊന്നു മാത്രം ഇന്നത്തെ കുടുംബങ്ങളിലെ ഭാര്യമാർ ചെയ്യേണ്ട കാര്യം. അത് കഴിഞ്ഞ് പിന്നെ ഓർമ്മിപ്പിച്ച വചനം, അതായത് അതിലെ തന്നെ അടയാളപ്പെടുത്തി 28-ാമത്തെ വചനം.
അവളുടെ സന്താനങ്ങൾ അവളെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നു. അവളുടെ ഭർത്താവും അപ്രകാരം ചെയ്യുന്നു. അവൻ അവളെ ഇങ്ങനെ പ്രശംസിക്കുന്നു.
അവളെ ഇത് മതി, ഭാഗ്യവതി എന്ന് വിളിക്കും. ഇത് മാതാവിൻ്റെ സ്തോത്രഗീതത്തിൽ മാതാവ് തന്നെ പറയണില്ലേ,
എന്നെ സകല ജനതകളും ഭാഗ്യവതി, തലമുറകളെ ഭാഗ്യവതി എന്ന്,
എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഉത്തമയായ ഭാര്യനെ മക്കള്, ഭർത്താവ്, ആരൊക്കെ അവരെ ഇടപഴകണം അവരെല്ലാം പ്രകീർത്തിക്കണം ഭാഗ്യവതി എന്ന്.
മക്കൾ ഭാഗ്യവതി എന്ന്.
ഇത് പരിശുദ്ധ അമ്മേനെ ചെയ്തു. ഇന്നും ലോകം മുഴുവൻ അങ്ങനെ തന്നെയല്ലേ പരിശുദ്ധ അമ്മേനെ പറയണേ. ഇതാണ് പരിശുദ്ധ അമ്മ ഉത്തമയായ ഒരു ഭാര്യ ആയിരിക്കണം എന്ന് പറയാൻ പറഞ്ഞ് എനിക്ക് കാണിച്ചു തന്നിട്ട് ഞാൻ എൻ്റെ ഈ ബൈബിളിൽ അടയാളം ഇട്ട് വെച്ച വചന ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ പറഞ്ഞ. അമ്മ ഇന്ന് ലോകത്ത് നിന്ന് നമ്മളിൽ നിന്നൊക്കെ ആഗ്രഹിക്കുന്ന ഈ ഒരൊറ്റ കാര്യമുള്ളൂ. നമ്മൾ ഒരുപാട് പരിഹാരം ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് japamala പ്രാർത്ഥന ചെല്ലണുണ്ട്, ഉപവാസം എടുക്കുന്നുണ്ട്, ഇതെല്ലാം വേണം, ഇതെല്ലാം വേണം. പക്ഷേ ഇന്ന് നഷ്ടപ്പെട്ടു പോണ ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു നല്ല അമ്മ നല്ല ഭാര്യ ഒന്നും ആയിരിക്കാതെയാണ് നമ്മൾ ഈ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കുടുംബങ്ങളിൽ ദൈവത്തിന് ഇടപെടാൻ പറ്റാതെ പോണേ, നമ്മുടെ തലമുറ നമ്മുടെ കൈവിട്ട് പോണത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ ഉത്തമയായ ഒരു ഭാര്യയായിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം ഈ ദിവസങ്ങളിൽ. അപ്പോൾ ഇവിടെ അപ്പന്മാരിയ്ക്കുന്നുണ്ട്, അവർ വിചാരിക്കും ഇന്ന് അമ്മമാരുടെ കാര്യം മാത്രമല്ലേ പറഞ്ഞുള്ളൂ എന്ന്. പരിശുദ്ധ അമ്മ അമ്മമാർക്ക് പറഞ്ഞത് അപ്പന്മാർക്കും കൂടി കൂടിയാ പറഞ്ഞത്.
വിശ്വാസം അവർക്ക് വിശ്വാസം.
ഭർത്താവ് അവളെ വിശ്വസിച്ചിരുന്നു അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ അവളും ഭർത്താവിനെ വിശ്വസിക്കണം.
ഔസേപ്പിതാവ് വിശ്വസിച്ചു
അപ്പോൾ ഈ പരിശുദ്ധ അമ്മ ഉത്തമയായ ഭാര്യ എന്ന ഭാഗം കാണിച്ച് നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തന്നെങ്കിൽ അതേ ഭാഗമൊക്കെ എടുക്കേണ്ട, അതേ റോളൊക്കെ പൂർത്തീകരിക്കേണ്ട കടമ അപ്പന്മാർക്കും ഭർത്താക്കന്മാർക്കും ഉണ്ട്.
എടുക്കേണ്ടത് ഉണ്ട്.
പ്രത്യേകിച്ച് വിവാഹ ജീവിതാന്തസ്സിലേക്കൊക്കെ ഒരുങ്ങിയിരിക്കണ മക്കളുണ്ടാവും. അവരൊക്കെ ഒന്ന് തങ്ങളെ തന്നെ വിലയിരുത്തി ഏറ്റവും ആദ്യം വേണ്ടത് പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞതുകൊണ്ടാണ്. അതുവരെ സാധാരണ ഒരു കുട്ടിയായി വളർന്ന അമ്മ ദൈവിക അന്തരീക്ഷത്തിൽ വളർന്നു, ദൈവാലയത്തിലാണ് വളർന്നത്. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയപ്പോഴമ്മ അങ്ങനെയായി മാറിയത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ എല്ലാവർക്കും ആദ്യം വേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. അപ്പോഴാണ് ആന്തരിക സൗന്ദര്യം തികഞ്ഞ് നമുക്ക് വരാൻ പറ്റുള്ളൂ, സഹനങ്ങളുടെ മുൻപിൽ പുഞ്ചിരിയോടുകൂടി നിൽക്കാനായിട്ട് പറ്റുള്ളൂ.
ബോധ്യങ്ങൾ നിൽക്കാൻ പറ്റും.
അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് ഈ ദിവസങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ നല്ല അമ്മയാവാൻ, നല്ല ഭാര്യയാവാൻ, നല്ല അപ്പനാവാൻ, നല്ല ഭർത്താവാകാൻ അതിനുള്ളൊരു വലിയ കടമ, വലിയൊരു വിളി നമ്മുടെ ഉള്ളിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. പിന്നെ എനിക്ക് എപ്പോഴും തോന്നണം, ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ലൂക്കായുടെ സുവിശേഷം തന്നെ 2-ാം അധ്യായം 51-ാം തിരുവചനം.
പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
ഇന്ന് നമുക്കെല്ലാവർക്കും, ഇതിൽ ഞാൻ അമ്മമാരെ മാത്രം പറയണില്ല, അപ്പന്മാരും എല്ലാവർക്കും വേണ്ട ഒരു ഗുണമാണ് എന്ത്? ഹൃദയത്തിൽ സംഗ്രഹിക്കുക.
ഹൃദയത്തിൽ സംഗ്രഹിക്കുക.
അത് അശേഷമില്ല. ഇപ്പൊ ഒന്ന് കേട്ട അപ്പം തന്നെ നല്ല കാര്യത്തിനല്ലേ, പ്രാർത്ഥിക്കാനല്ലേ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കാര്യങ്ങൾ പറയണ ഒരു രീതി പെട്ടെന്ന് പെട്ടെന്ന് പറയാം. പിന്നെ മാധ്യമങ്ങളൊക്കെ അതിന് ഒരുപാട് സപ്പോർട്ടാണ്. എന്താ കാര്യം ശരിക്കും നടന്നതെന്ന് ആർക്കും അന്വേഷിക്കാൻ സമയമില്ല.
അറിയില്ല.
അതിക്ക് മുമ്പ് കേട്ടത് അപ്പുറത്തപ്പുറത്ത് കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടാവും. പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നമ്മൾ സാധാ മനുഷ്യരാണ്, നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിക്കാനുള്ള കഴിവ് കുറവാണെന്ന് 100% ഉറപ്പാണ്. പക്ഷേ തമ്പുരാൻ്റെ വചനത്തിൽ ആശ്രയിച്ചാൽ നമുക്കതിന് സാധിക്കും. ഇപ്പം ഇതിനനുയോജ്യമായൊരു വചനമുണ്ട്, സങ്കീർത്തനം 141:3. കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ.
എൻ്റെ ഹൃദയത്തിൽ കവാൽ.
ഞാൻ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഈ വചനം ചൊല്ലും. എന്തിനാണെന്നറിയോ? പരിശുദ്ധ അമ്മേനെ പോലെ ഹൃദയത്തിൽ സംഗ്രഹിക്കാനുള്ള കഴിവ് കിട്ടാൻ ഈ വചനത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ അങ്ങനെ പറയും, പെട്ടെന്ന് പറഞ്ഞു പോവും, അല്ലെങ്കിൽ ഹൃദയത്തിൽ സംഗ്രഹിക്കാനുള്ള കഴിവ് കുറവാണെങ്കിൽ, അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ സങ്കീർത്തനം 141:3 വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ വേറെ വചനങ്ങളുണ്ട്, നാവിനെ നിയന്ത്രിക്കണ വചനങ്ങൾ. അങ്ങനെ കറക്റ്റായ വചനം ചൊല്ലി പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മയുടെ ആ കൃപയിലേക്ക് നമുക്കും നടന്നെടുക്കാനായിട്ട് പറ്റും. വചനം നമ്മളിൽ മാംസം ധരിക്കുമ്പോൾ ഹൃദയത്തിൽ സംഗ്രഹിക്കാനുള്ള കഴിവ് നമ്മൾക്ക് ലഭിക്കും. ഇനി 48 2:48 വചനമുണ്ട്.
അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു.
പരിശുദ്ധ അമ്മ പറയണ ഒരു വചനമാണ്, നിന്റെ പിതാവും ഞാനും.
ആണ്
ഇതൊരു പ്രാവശ്യം ഞാൻ നിങ്ങളുടെ മുൻപിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് പരിശുദ്ധ അമ്മേനെ കുറിച്ച് പറയുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് പറയാ, നിന്റെ പിതാവും ഞാനും. ഞാനും നിന്റെ പിതാവ് അന്വേഷിച്ചു എന്നല്ല പറഞ്ഞത്, അല്ലേ? അതായത് ഭർത്താക്കന്മാർക്ക് കൊടുക്കേണ്ട മുൻഗണന, ബഹുമാനം, സ്നേഹം അതെല്ലാവർക്കും കൊടുത്താൽ കുടുംബത്തിലെ പകുതി പ്രശ്നം തീരുമെന്ന് പരിശുദ്ധ അമ്മ അമ്മയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമ്മളോട് പറയാ.
പറയുന്നു.
പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് അവരെ ഒന്ന് ബഹുമാനിക്കുക, അവരെ ഒന്ന് പരിഗണിക്കുക, അതാണ് ആവശ്യമുള്ളത്. അതറിഞ്ഞ് അവർക്ക് കൊടുക്കുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും അതിനാൽ തന്നെ ശരിയാക്കപ്പെട്ട് കഴിയും. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ മാതൃക അനുകരിച്ചുകൊണ്ട് നിന്റെ പിതാവും ഞാനും എന്നുള്ള ആ ഒരു സ്ഥാനം ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും കൊടുക്കാനുള്ളൊരു വലിയ കൃപ അമ്മമാരെല്ലാം ചോദിച്ച് വാങ്ങണം, അമ്മമാരെല്ലാം ചോദിച്ച് വാങ്ങണം.
വാങ്ങണം.
ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഈ ഗുണങ്ങളൊക്കെ ചോദിച്ച് വാങ്ങാൻ വേണ്ടിയിട്ടും കൂടിയാണ് പരിശുദ്ധ അമ്മയുടെ തിരുനാളുകൾ നമ്മൾ ആഘോഷിക്കണേ. അമ്മയോട് japamala ചൊല്ലി മാധ്യസ്ഥം ചോദിക്കുന്നതോടൊപ്പം മാധ്യസ്ഥം ചോദിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുക? പരിശുദ്ധ അമ്മയ്ക്ക് ഈ ലോകത്തിൽ ഇടപെടാൻ പറ്റുക, പരിശുദ്ധാത്മാവിന് നമ്മളെയൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുക. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായിട്ടും നിറഞ്ഞൊരു വ്യക്തിയാണ് പരിശുദ്ധാത്മാവിന്, അല്ലേ? അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ലൂക്ക 1:38 പറയുന്നത്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ അല്ലെങ്കിൽ വാക്ക് എന്നിൽ നിറവേറട്ടെ.
കർത്താവിൻ്റെ ദാസി, എൻ്റെ വചനം ഭവിക്കട്ടെ.
പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വന്ന വ്യക്തികൾക്ക് മാത്രമേ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും ഇതാ ഞാൻ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കും.
നമ്മൾ സാധാ മനുഷ്യരാ, അല്ലേ? സാധാ മനുഷ്യരാ. നമുക്കൊന്നും ഒരുപാട് അങ്ങനെ പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികളാണെങ്കിൽ, ശരിക്കും എൻ്റെ മനസ്സിലേക്കൊക്കെ ഇടയ്ക്ക് ഓർമ്മ വരും, ഒരു സുഹൃത്ത് ജപം പോലെ ഇങ്ങനെ ചൊല്ലണ ഒരു വിശുദ്ധം ചൊല്ലിയ പ്രാർത്ഥനയാണ്, ഈശോ മറിയ ഔസേപ്പേ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കണേ. ഞാൻ ഈ പ്രാർത്ഥന ഓർക്കുമ്പോൾ എനിക്ക് തിരിച്ചാ പറയാ, പരിശുദ്ധാത്മാവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കണേ. അറിയാതെ എൻ്റെ മനസ്സിൽ ആ പ്രാർത്ഥന വരും. ഞാനിത് ചൊല്ലിക്കൊണ്ട് നടക്കുമ്പോഴില്ലേ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും അടുത്തേക്ക് എന്നെ കൊണ്ട് എത്തിക്കും. പരിശുദ്ധാത്മാവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കണേ. പരിശുദ്ധാത്മാവാണ് ശക്തമായി ഈ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ നയിക്കുന്നത്.
യോഗ്യത നോക്കാതെ തന്നിൽ കുറച്ച് അല്പം പോലും ആശ്രയിക്കുന്ന വ്യക്തികളിലേക്ക് കടന്നു വന്ന് അവരിലൂടെ മനുഷ്യ മക്കളെ രക്ഷിക്കുന്നുണ്ട് പരിശുദ്ധാത്മാവ്. അത്രയ്ക്ക് ശക്തമായ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണമുണ്ട്, തിന്മ അതുപോലെ ശക്തിയില്ല, അതുപോലെ ശക്തിയില്ല തിന്മ വളരണേ. പരിശുദ്ധാത്മാവിന് അങ്ങനെ പ്രവർത്തിച്ചേ പറ്റൂ. അതിനുള്ള കയ്യും കാലും കണ്ണൊക്കെയായി മാറണ്ടോരാ നമ്മൾ. അപ്പോൾ നമുക്ക് കുറേ പ്രാർത്ഥനകൾ ചെല്ലാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ സുഹൃതജപങ്ങളൊക്കെ കൊടുത്താൽ പരിശുദ്ധാത്മാവ് ഭയങ്കര സന്തോഷമാണ്. ഈ പ്രാർത്ഥന നിങ്ങളൊന്ന് ചൊല്ലി നോക്കി അറിയാതെ മനസ്സിലൊരു സന്തോഷം വരും. വെറുതെ വെറുതെ ഞാനിപ്പം മാക്സിമം ട്രൈ ചെയ്യുക എന്താണെന്നറിയോ, 4 japamala ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഇതങ്ങ് ചെല്ലും. ഇതങ്ങോട്ട് ചെല്ലാൻ ഭയങ്കര ഒരു ആഗ്രഹമാണ് ഈ ഒരു ഇതങ്ങോട്ട് ഈ സുഹൃതജപം പോലെ ഇങ്ങനെ ചൊല്ലി നടക്കാൻ. പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അങ്ങനത്തെ വ്യക്തികളെ കിട്ടണം ഇന്നത്തെ ലോകത്തിന് പ്രവർത്തിക്കാൻ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് 4 japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് ഈ അഭിഷേകം നമുക്ക് തരണത്.
വരിക, തരിക.
കാരണം പരിശുദ്ധ അമ്മയാണ് ശിഷ്യന്മാർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പരിശുദ്ധാത്മാവിനെ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഇങ്ങനത്തെ സുഹൃതങ്ങളൊക്കെ, പരിശുദ്ധ അമ്മയുടെ സുഹൃതങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ കണ്ണും കാലും കയ്യൊക്കെയായി മാറി നമ്മുടെ മക്കളെ, ലോകത്തിൻ്റെ മക്കളെ ഒക്കെ രക്ഷിക്കാൻ, നശിച്ചു പോകുന്ന തലമുറയെ വീണ്ടെടുക്കാനൊക്കെ വലിയ കൃപ, വലിയ കൃപ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നല്ല ദൈവം നമ്മളിലേക്ക് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് നല്ല നല്ല ബോധ്യങ്ങൾ തന്ന് നമ്മളെ കൊണ്ട് നടക്കണ പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധാത്മാവിൻ്റെ ഒക്കെ മാധ്യസ്ഥ ശക്തിയിൽ ആശ്രയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ.